കോതമംഗലത്ത് 17 പ്രധാനാധ്യാപകർ ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കും. ഇതിനു പുറമെ എഇഒയും വിരമിക്കുന്നുണ്ട്. പ്രൈമറി വിഭാഗത്തിൽ നിന്നും വിരമിക്കുന്നവർക്ക് ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം യാത്രയയപ്പ് നൽകി.
കോതമംഗലം വിദ്യാഭ്യാസ ജില്ലയിലെയും ഉപജില്ലയിലെയും സ്കൂളുകളിൽ നിന്നുമാണ് 17 പ്രധാനാധ്യാപകർ വിരമിക്കുന്നത്. ഉപജില്ലാ പരിധിയിൽ എട്ട് പ്രധാനാധ്യാപകർ വിരമിക്കുന്നുണ്ട്. ഇവർക്ക് ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. കോഴിപ്പിള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഫ്രാൻസിസ് ജെ പുന്നോലിൽ, പാനിപ്ര മാർത്തോമ എൽപി സ്കൂളിലെ ഷാജു കെ മാത്യു, ചെറുവട്ടൂർ ഗവൺമെന്റ് എൽപി സ്കൂളിലെ കെ എച്ച് സൈനുദ്ദീൻ, കോതമംഗലം ഗവൺമെന്റ് സ്കൂളിലെ പി മിനിമോൾ, പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിലെ വി കെ അജിത, ഞാറക്കാട് സെന്റ് ജെറോംസ് എൽപി സ്കൂളിലെ ആശ ജേക്കബ്, നെടുങ്ങപ്ര എസ്എംഎൽപി സ്കൂളിലെ ഷാൻഡി മാത്യു, കടവൂർ ഗവൺമെന്റ് എൽപിഎസിലെ ലതാ ശ്രീധർ എന്നിവരാണ് വിരമിക്കുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ മനോശാന്തി, സീനിയർ സൂപ്രണ്ട് ഷാജി ചാക്കോ എന്നിവരും വിരമിക്കുകയാണ്. സമ്മേളനത്തിൽ എൽദോസ് പോൾ, സിസ്റ്റർ റിനി മരിയ, എസ്.എം. അലിയാർ, വിൻസെന്റ് ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
എന്റെ ഉള്ളിലെ മോഹം ഞാൻ അങ്ങനെ സൂക്ഷിച്ചു വെച്ചു. മലയാളം പഠിക്കണം. കുറച്ചൊക്കെ വായനയുടെ ഒരു ശീലവും കയറി വന്നിരുന്നു. അവസാനം ഡിഗ്രി പാസ്സായി. എംഎക്ക് ഞാൻ തിരുവനന്തപുരത്തെ മികച്ച കലാലയത്തിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. വിമൺസ് കോളേജ്, നിങ്ങളൊക്കെ പഠിക്കാൻ ആഗ്രഹിച്ചിരുന്ന, സാധിക്കാതെ പോയ ആ സ്വപ്ന കലാലയം. ഞാൻ അങ്ങോട്ടേക്ക് പ്രവേശിച്ചു. മലയാളം അല്ലേ? മലയാളം എംഎ വിദ്യാർത്ഥി. വെറും 25 പേരെ ക്ലാസ്സിലുള്ളൂ. പകുതി പേര് ബിഎഡ് ഒക്കെ കഴിഞ്ഞു വന്നേക്കുക. ഒരു വർഷമല്ലേ ഉള്ളൂ. ഒരു ബിഎഡ് കഴിഞ്ഞ് എംഎക്ക് ചേർന്നതാണ്. നിറച്ചു വായിക്കാൻ വലിയ വിശാലമായ ലൈബ്രറി, യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറി വേറെ. സമരം വന്നാൽ നമ്മൾ നേരെ മ്യൂസിയം കാമ്പസിലേക്ക് പോകുന്നു. അവിടെ ഇരുന്ന് സ്റ്റഡി നടത്തുന്നു. എല്ലാവരും ചേർന്ന് വലിയ വലിയ പുസ്തകങ്ങൾ വായിക്കുന്നു. എനിക്കിതുപോലൊരു സന്തോഷമില്ല. ഭ്രാന്ത്, ജോലി കിട്ടുമോ? ബിഎഡിന് പോകാൻ പറ്റുമോ? ബിഎക്ക് ഹിസ്റ്ററി പഠിച്ചിട്ട് എംഎക്ക് മലയാളം പഠിച്ച് ബിഎഡിന് പോകാൻ പറ്റുമോ?
വിദ്യാഭ്യാസ ജില്ലാ പരിധിയിൽ ഒൻപത് പ്രധാനാധ്യാപകരാണ് വിരമിക്കുന്നത്. സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോജൻ മാത്യു, നെല്ലിക്കുഴി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ബിന്ദു എ ഖാദർ, കൂവപ്പടി ഗണപതി വിലാസം ഹൈസ്കൂളിലെ ബിജു പോൾ, പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ സ്കൂളിലെ ജിഷ കെ ഈപ്പൻ, പുല്ലുവഴി ജയകേരളം സ്കൂളിലെ സിന്ധു എം ജോർജ്, കൂവപ്പടി എംജിഎം സ്കൂളിലെ ടീന എം ജോസ്, പിണ്ടിമന ടിവിജെഎം സ്കൂളിലെ ബിജു വർഗീസ്, പോത്താനിക്കാട് സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ഷാനി മാത്യു, പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ ജി അനിത എന്നിവരാണ് വിരമിക്കുന്നത്. News desk, KCV news.